ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു cake board വെച്ചിട്ടൊരു ഡെക്കോർ ഐറ്റമാണ്. അതിനായിട്ട് ഞാനിവിടെ cake board എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പഴയ തുണിസഞ്ചി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കറയൊക്കെ പറ്റിയിട്ടുണ്ട്. അത് കാരണം ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അത് കാരണം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചുളിവുകളുണ്ടായത് കാരണം ഞാനതൊന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അത് ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാനിങ്ങനെ നാല് സൈഡിലും ഇങ്ങനെ കുറേശ്ശെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്ത്, അതായത് പുറകു വശത്ത് ഞാൻ ഇതുപോലത്തെ വെള്ള ഒരു ഷീറ്റ് പേപ്പർ എടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി വന്ന ആ സഞ്ചിയുടെ കുറച്ച് ഭാഗം ഇതുപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. ശേഷം ഞാൻ ഇതുപോലെ പഞ്ഞിക്കകത്ത് പഞ്ഞിയൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും ബാക്കി വന്ന ഭാഗങ്ങൾ ഞാനിങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഓരോ ബോൾസും ഞാൻ ഓരോ വലുപ്പത്തിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഫെവിക്കോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗ്ലിറ്ററും കൂടെ എടുക്കുന്നുണ്ട്. ഗ്രീൻ കളർ ഗ്ലിറ്ററാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇനിയാണ് നമ്മൾ ഈ ഉണ്ട സാധനം എടുത്തിട്ട് ഇതുപോലെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗ്ലിറ്ററിലോട്ട് ഒരൊറ്റ മുക്ക്. അങ്ങനെ നമുക്ക് ഓരോ ഉണ്ടയും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഓരോ ഉണ്ടയും ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മുടെ കേക്ക് ബോർഡിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയാണ് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും ഒരേ ഷേപ്പ് വരണമെങ്കിൽ എനിക്ക് നമ്മുടെ കൈവച്ച് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പിയുടെ മുകൾ ഭാഗത്തേക്ക് അത് കടത്തി ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ബാക്കി വന്ന ഇനിയും കുറച്ച് തുണി ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എവിടെ നിന്നാണെന്ന്, പക്ഷെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ആ തുണി എടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഇനി നമുക്കൊരു നൂല് വെച്ചിട്ട് കെട്ടിയും കൂടെ കൊടുക്കാമേ. ഇനി ഇതുപോലത്തെ കുറച്ച് തുണി എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു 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 പീസായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് ഈ കമ്പിയിലേക്ക് ഞാനിങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഇതളുകൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാനിത് ഗ്ലൂഗൺ വെച്ചിട്ട് ഈ കേക്ക് ബോർഡിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൂവ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിങ്ങളാരും ഈ പൂ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല പൂവ്, അത്ര ശരിയായിട്ടില്ല. ആ തുണി കുറച്ചുകൂടെ ഒതുങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ആ പൂ കുറച്ച് കൈ വിട്ടുപോയി. ഓക്കെ, എന്തായാലും ഇനി ബാക്കി ഇതുപോലത്തെ കുറച്ച് ത്രെഡ് എടുത്ത് ഞാൻ ഇതുപോലെയും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാൻ മാത്രമേ ഉള്ളൂ ആ സഞ്ചിയിൽ നിന്ന് മാറ്റം കേട്ടോ. ഈ ഒരു മാന നമ്മൾ വാങ്ങിച്ച മാനായിരുന്നു ക്രിസ്മസ് ട്രീയിൽ തൂക്കാൻ വേണ്ടിയിട്ട്. അതെടുത്ത് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്ലിറ്ററും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലിറ്റർ ചുമ്മാ ഇട്ട് കൊടുത്താൽ പോരാ, ആദ്യമേ ഞാൻ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഗ്ലിറ്റർ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടില്ല ഗൈസ്. ഇനി നമുക്കിത് എവിടെയെങ്കിലും തൂക്കണമല്ലോ, അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ത്രെഡ് എടുത്തിട്ട് ബാക്കിൽ ഇങ്ങനെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഡെക്കോർ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ആ പൂ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് നിങ്ങൾ ചെയ്യണ്ട കേട്ടോ.